ഞാനിവിടെ ഇരിക്കുമ്പോൾ ഓർത്തത്, 2020-ൽ കോവിഡിൻ്റെ ഫസ്റ്റ് ആദ്യ തരംഗം ഉണ്ടാകുമ്പോൾ നമ്മൾ ടോട്ടൽ ലോക്ക്ഡൗൺ ആണല്ലോ, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ദിവസം ലോക്ക്ഡൗൺ ഉണ്ടായ കാലഘട്ടം. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ നിയോജക മണ്ഡലങ്ങളിൽ, ആറന്മുളയിലൊക്കെ ഉൾപ്പെടെ, നമുക്ക് വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്തതുകൊണ്ട് സാധനങ്ങൾ ഉൾപ്പെടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കും. പ്രത്യേകിച്ച് എൻ്റെ നാട്ടിലൊക്കെ സീനിയർ സിറ്റിസൺസ് വളരെ കൂടുതലാണ്. അപ്പോൾ അവർക്കൊട്ടും പുറത്തേക്ക് വരാൻ കഴിയില്ല. അപ്പോൾ എല്ലാ വീടുകളിലും വോളണ്ടിയേഴ്സ് വന്ന് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുമായിരുന്നു. ഫസ്റ്റ് വേവ് കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് വേവ് തുടങ്ങിയപ്പോൾ ലോക്ക്ഡൗൺ ഇല്ല. അപ്പോൾ എനിക്കൊരു കോൾ വന്നു. എന്നോട് പറഞ്ഞു, എനിക്കിതേപോലെ തന്നെ എൻ്റെ വീട്ടിൽ സാധനങ്ങൾ എത്തിച്ചു തരുമോ? ഞാൻ പറഞ്ഞു, അങ്ങനെ ചെയ്യാം, പക്ഷേ അതിനെന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ മകൻ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. അപ്പം ഞാൻ പുറത്തു വന്ന് എനിക്ക് എവിടെ നിന്നെങ്കിലും കൊറോണ വൈറസ് എന്നിലേക്ക് പകർന്നാൽ, എനിക്ക് കോവിഡ് ബാധിച്ചാൽ എൻ്റെ ഈ മകനെ എനിക്ക് മറ്റൊരാളെ ഏൽപ്പിച്ചു പോകാനായിട്ടില്ല. അതുകൊണ്ട് ഞാനൊരു ആശുപത്രി പോലും പോവില്ല, ഒരു പനി വന്നാൽ പോലും ഞാൻ ഇതുവരെ അഡ്മിറ്റഡ് ആയിട്ടില്ല എന്ന് എന്നോട് പറയുകയുണ്ടായി. ഇവിടെ ഓരോ മാതാപിതാക്കളുടെയും, ഇവിടെ വേദിയിൽ അച്ഛന്മാരാണുള്ളത്, ഇവിടെ അമ്മമാരും ഇവിടെയുമുണ്ട്. ഞാൻ താഴേക്ക് പോകുമ്പോൾ നമ്മുടെ ഡേ കെയർ സെൻറ്ററുമൊക്കെ സന്ദർശിച്ചപ്പോഴും കിച്ചൺ സന്ദർശിച്ചപ്പോഴും അവരുടെ വാക്കുകളിൽ നിന്നും വേദിയിലെ വാക്കുകളിൽ നിന്നും ഞാനിത് വീണ്ടും ഓർക്കുകയായിരുന്നു. ഈ കുഞ്ഞുങ്ങൾ ഈ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരത്തിലൊരു അവയവം പോലെയാണ്. അതിൻ്റെ ഒരു തീവ്രതയും തീക്ഷ്ണതയും ആ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ മനസ്സിലാവൂ. I am so happy that ഇവിടെ പറഞ്ഞു അമ്മമാർ ആ ഒരു ഡിപ്രസീവ് മൂഡിൽ നിന്ന് മാറി പേരൻസിൽ ആ സന്തോഷമുണ്ടായി. എന്തുകൊണ്ടാണ്? കുഞ്ഞുങ്ങൾ ഹാപ്പിയായി. തിരിച്ചാണ്, രണ്ട് റെസിപ്രോക്കലാണ്. പേരൻസ് ഹാപ്പി ആവുന്നു, കുഞ്ഞുങ്ങൾ ഹാപ്പി ആവുന്നു, കുഞ്ഞുങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു, പേരൻസും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഞാൻ ഇതിൽ കാണുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി, ഇവരുടെ എല്ലാ മനസ്സുകളിൽ ഇപ്പോൾ ഒരു ആശ്വാസമുണ്ട്. എന്താണെന്നറിയാമോ? എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും, ഞാൻ ഒന്ന് കിടന്നു പോയാലും, there is someone else to look after my child with the same love and who will give same love and same care. ഞാൻ കൊടുക്കുന്നത് പോലെ സ്നേഹം കൊടുക്കാനും ഞാൻ കൊടുക്കുന്നത് പോലെ, ഞാൻ കരുതുന്നത് പോലെ എൻ്റെ മകനെ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കാനും കഴിയുന്ന ആളുകൾ ഇവിടെയുണ്ട്. അവർക്ക് ബ്ലഡ് റിലേഷൻ ഉണ്ടാകണം എന്നില്ല. And I would like to congratulate this community, the Angel community, അക്ഷരാർത്ഥത്തിൽ, because I was told that this is a first time in the country. അതെനിക്ക് അറിയില്ല, രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സക്സസ്ഫുൾ കമ്മ്യൂണിറ്റി ലിവിങ്, ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് എന്ന് പറയുകയുണ്ട്. ഇതൊരു വലിയ മാതൃകയാണ്.
ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ വിവിധ തലത്തിൽ പ്രവർത്തനം നടത്തിയ ഇവരിപ്പോൾ രക്തബന്ധമുള്ള സഹോദരങ്ങളെക്കാൾ ഒന്നിച്ച് ഒരുമിച്ച് നിന്നുകൊണ്ട് പരസ്പരം കരുതുകയാണ്. അതിന് പ്രത്യേകമായി ഞാൻ എല്ലാവിധമായിട്ടുള്ള അഭിനന്ദനവും അറിയിക്കുന്നു, അതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ഞാൻ തീർച്ചയായിട്ടും ബഹുമാനിയായിട്ടുള്ള social justice minister doctor R Bindu minister ഇവിടെ സന്ദർശിക്കാനായിട്ട് ഞാൻ പറയും ഒരു ദിവസം. അതുപോലെ ബഹുമാനപ്പെട്ട CM-നും നമുക്ക് ഈ ഒരു നമ്മുടെ രണ്ട് ഓഫീസേഴ്സ് ഇവിടെ ഉണ്ട്, നമുക്കൊരു ഇതൊരു പ്രപ്പോസൽ നമുക്ക് കൊടുക്കാം. ഇങ്ങനൊരു കമ്മ്യൂണിറ്റി ലിവിങ്ങിൻ്റെ സാധ്യതയെ സംബന്ധിച്ചിട്ടുള്ള ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ലിവിങ് മോഡൽ നമ്മൾ കേരളം ഇതാ ഈ രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത്. തീർച്ചയായിട്ടും വലിയ അധ്വാനം അതിൻ്റെ പിന്നിലുണ്ട്. അതിന് ഒരു വാക്കുകളിലൊന്നും പറഞ്ഞാൽ ഒന്നും മതിയാവില്ല, അതൊക്കെ ഒന്നുമല്ല എന്നെനിക്കറിയാം. കാരണം ഈ ഓരോ ജീവിതങ്ങളുടെയും ആ പേരൻസിൻ്റെ, അതുപോലെ പ്രത്യേകം നമ്മൾ ഈ കാര്യം പറയുന്നു, നമ്മുടെ ഹൃദയങ്ങളെക്കാൾ എത്രയും മനോഹരങ്ങളാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയങ്ങൾ. ബ്യൂട്ടിഫുൾ മൈൻഡ്സ് ആണ്. നമ്മൾ അവർ നിഷ്കളങ്കമായിട്ടുള്ള മനോഹരങ്ങളായിട്ടുള്ള ഹൃദയങ്ങളുടെ ഉടമകളാണ് നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ. ഈ കമ്മ്യൂണിറ്റിയോടുള്ള ആദരവ് അറിയിച്ചുകൊണ്ട് അതോടൊപ്പം ഞാനൊരു ക്ഷമാപണം, വലിയ ക്ഷമാപണം. ഞാൻ 4:30-ക്ക് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ജൂനിയേഴ്സാണ് സിനിജയും യമുനയും ഒക്കെ. സിനിജ എന്നോട് വിളിച്ച് പറഞ്ഞു ഇതിൽ തീർച്ചയായിട്ടും പങ്കെടുക്കണം. എന്നോട് വന്ന് എൻ്റെ ഓഫീസിൽ വന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു ഞാൻ പങ്കെടുക്കാം. കാരണം ആ ചോദ്യം അപ്പോഴും ഞാൻ ആ ചോദ്യമാണ് എൻ്റെ മനസ്സിലുണ്ടായത്, ആ അമ്മയുടെ ശബ്ദമാണ് എൻ്റെ മനസ്സിലുണ്ടായത്. ഞാൻ ഇവിടെ ഏൽപ്പിച്ചു. പിന്നെ ഒരു കാര്യം കൂടെ എന്നോട് പറഞ്ഞു, ഞാനത് ഇവിടെ പറയുന്നില്ല. എനിക്കറിയാം ഇതിൽ മിക്ക പേരൻസും അക്കാര്യം പറഞ്ഞിട്ടുണ്ട് ഉള്ളവരാകും, ചിന്തിച്ചിട്ടുള്ളവരാകും. അപ്പോൾ അതായിരുന്നു അപ്പോഴും എൻ്റെ മനസ്സിൽ, ഞാൻ ഇവനെ എവിടെ ഏൽപ്പിച്ചിട്ട് പോകും, എനിക്കൊരാളെയും ഏൽപ്പിച്ചിട്ട് പോകാൻ ഇല്ല എന്ന അമ്മയുടെ വാക്കുകളാണ് ഞാൻ അപ്പോഴും ഓർത്തത്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ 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 അതൊരു വളരെ എൻ്റെ ഹൃദയത്തോട് ഞാൻ ചേർത്ത് വെക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ 4:30 കമ്മിറ്റി ചെയ്തിരുന്നത്, പക്ഷേ ഞാനിവിടെ വിളിച്ചു പറഞ്ഞിരുന്നു മഴ കാരണം പരിപാടികളെല്ലാം അങ്ങോട്ടും അങ്ങോട്ടും മാറി മാറി പോയപ്പോൾ നല്ല രീതിയിൽ താമസിച്ചു. യാത്രക്കിടയിലും മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മീറ്റിംഗ് നടക്കട്ടെ, പരിപാടികൾ നടക്കട്ടെ, ഞാൻ ഇടയ്ക്ക് ഓടി വന്നൊരു വാക്ക് പറഞ്ഞുകൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോൾ പറഞ്ഞു ഇവിടെയും മഴയാണ്, അതുകൊണ്ട് പരിപാടികൾ തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ തീർച്ചയായിട്ടും ഇവിടെ ഇത്രയും പേർ എത്തിച്ചേർന്ന് ഈ കമ്മ്യൂണിറ്റിക്കൊപ്പം ചേർന്നത്, അതോടൊപ്പം എത്ര നമ്മുടെ ആർക്കിടെക്റ്റിനെ കുറിച്ച് പറഞ്ഞു, മറ്റൊരു മാഡത്തെ കുറിച്ച് പറഞ്ഞു, ഒരുപാട് പേർ, അതുപോലെ നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആണോ ഇവിടെ മെൻഷൻ ചെയ്യുകയുണ്ടായി. പല സ്ഥാപനങ്ങളും ഈ കമ്മ്യൂണിറ്റിക്കൊപ്പം ചേർന്ന് നിന്നു. ഇത് കേരളത്തിൽ സാധിക്കും, ഇത് കേരളത്തിനാണ് സാധിക്കുക. തീർച്ചയായിട്ടും എല്ലാവരെയും സന്തോഷത്തോടെ ഓർത്തുകൊണ്ട് ഔപചാരികമായി ഓട്ടിസം ഡേ കെയർ സെൻറ്ററിൻ്റെയും കമ്മ്യൂണിറ്റി ലിവിംഗ് പ്രോജക്റ്റിൻ്റെയും ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.